സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൻ്റെ വികാരി ബഹുമാനപ്പെട്ട ഫാദർ വിൻസെന്റ് മുട്ടത്തുകുന്നേലച്ചൻ ആണ് നമ്മോടൊപ്പമായിരിക്കുന്നത്. ഫൊറോന പള്ളി വലിയ അപകടത്തിലാണ്. അന്നത്തെ ഉരുൾപൊട്ടലിൽ ഏകദേശം ഈ റോഡ് പകുതിയോളം തകർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രോട്ടോയോട് ചേർന്ന് ഏത് സമയത്തും ഗ്രോട്ടോ അപകട നിലയിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ അച്ഛനോട് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ, ഇനി ഈ റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള നിലപാടുകൾ?
ഇത് കല്ലാച്ചി പാനം റോഡാണ്. ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡാണ് ദുരിത മേഖലയായിട്ടുള്ള മഞ്ഞക്കുന്ന്, മഞ്ഞച്ചീളി, പാനം പ്രദേശങ്ങളിലേക്കുള്ള ഏക റോഡാണിത്. മാത്രമല്ല, നമ്മുടെ ഹൈസ്കൂളും ഈ പ്രദേശത്തെ ഏക ഹൈസ്കൂളായിട്ടുള്ള സെൻറ്റ് ജോർജ് ഹൈസ്കൂളും ഈ റോഡിൻ്റെ ഈ ഭാഗത്താണുള്ളത്. അപ്പോൾ ഈ റോഡ് അന്ന് തന്നെ ഏകദേശം ഇതിൻ്റെ മിക്ക ഭാഗവും പൊളിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ബാക്കി പ്രദേശ ഭാഗം കൂടെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പം ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുവാനായിട്ടുള്ളത് ഇത് നന്നായി കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും ഇത് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിന് ചെറിയൊരു തടസ്സമായിട്ടുള്ളത് ഗവൺമെൻറ്റിന് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. പെട്ടെന്ന് തീർക്കാൻ സാധിക്കത്തില്ല. പക്ഷേ സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇതൊരു ദുരന്ത മേഖലയായതുകൊണ്ട് സർക്കാർ വിചാരിച്ചാൽ അത് പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ തടസ്സങ്ങളും നീക്കി ഞങ്ങളുടെ ഈ പ്രദേശത്തേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള കല്ലാച്ചി പാനോം റോഡ് അത് പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ് വികാരിച്ചെന്ന നിലയിൽ ഈ നാടിന് വേണ്ടി പറയാനായിട്ടുള്ളത്.
ഈ ഗ്രോട്ടോ ഇതിങ്ങനെ നിലനിന്നിട്ടുണ്ടെങ്കിൽ അപകടത്തിലേക്ക് നയിക്കില്ലേ?
തീർച്ചയായിട്ടും ഇത് തകർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് പോകും, ഗ്രോട്ടോ പോകും, പള്ളിയുടെ മുൻഭാഗം വരെ അത് അപകടത്തിലാകാം. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് സ്ഥാപിക്കേണ്ടത് റോഡിനും അതുപോലെ ഈ പള്ളിയുടെ മുഖ്യ ഗ്രോട്ടോയ്ക്കും അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.